പാണ്ഡവരുടെ യുദ്ധം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയും തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നും പറഞ്ഞയച്ചുകൊണ്ട് രണ്ടാമത്തെ ദൂതനെ ഹസ്തിനാപുരിയിലേക്ക് അയക്കുന്നു. അത് സാക്ഷാൽ കൃഷ്ണൻ തന്നെ ആകുന്നു. പല ദിവസത്തെ യാത്രകൾ കഴിഞ്ഞുകൊണ്ട് കൃഷ്ണൻ ഹസ്തിനാപുരിയിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ കൃഷ്ണന്റെ വരവ് മനസ്സിലാക്കി കൃഷ്ണൻ ഹസ്തിനാപുരത്തിലേക്ക് വരുന്നുണ്ടെന്ന് ദൂതന്മാർ മുഖേന അറിഞ്ഞ ധൃതരാഷ്ട്ര മഹാരാജാവ് പറയുന്നു, ഹേ വിദുര, മധുസൂദനൻ ഉപപ്ലാവൃത്തത്തിൽ നിന്നും പോന്ന് വൃക്ഷസ്ഥലയിലെത്തിയതായി നാം അറിയുന്നു. ഇന്നവിടെ പാർത്ത് നാളെ കാലത്ത് ഇവിടെ എത്തുന്നതാകുന്നു. ആഹുകന്മാരുടെ അധിപതിയും, അതായത് ഉഗ്രസേനന്റെ പിതാവാകുന്നു ആഹുകൻ, അദ്ദേഹത്തിന്റെ തലമുറയുടെ അധിപതി, എല്ലാ സാത്വതന്മാരുടെയും നായകനും മഹാസേനനും മഹാവീരനും മഹാതത്വനുമായ ജനാർദ്ദനൻ പരിപുഷ്ടമായ വൃഷ്ണിരാജ്യത്തിന് നാഥനും ഗോപ്താവും ആകുന്നു. മൂന്ന് ലോകത്തിന് ഭഗവാനും പ്രീതിതനും ആകുന്നു. ആ മഹാത്മാവായ കൃഷ്ണനെ ഇന്ന് ഞാൻ ധർമ്മജ്ഞനായ ഭവാൻ കണ്ടു നിൽക്കെ പൂജിക്കുന്നതാകുന്നു. ഇത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഒരേ നിറത്തിൽ മെയ്യുള്ളതായ ബാൽഹീകന്മാരുടെ കുതിരകളെല്ലാം 4 എണ്ണം വീതം പൂട്ടിയ സ്വർണരഥം 16 എണ്ണം ഞാൻ അവന് നൽകും. കരിയുടെ തണ്ടുപോലുള്ള കൊമ്പുള്ള മദം കൊണ്ട യോധഗജങ്ങളെയും 8 ഭൃത്യന്മാരോടുകൂടി ഞാൻ അദ്ദേഹത്തിന് നൽകും. സ്വർണത്തിന്റെ നിറം പോലെയുള്ള മെയ്യുള്ള പ്രസവിക്കാത്തതുമായ മനോഹരികളായ 100 പെണ്ണുങ്ങളെ അദ്ദേഹത്തിന് ഞാൻ ദാസിമാരായി നൽകും. പാർവതിയന്മാർ നൽകിയ ഏറ്റവും മൃദുലമായ കമ്പിളികൾ 11 എണ്ണം ഞാൻ അദ്ദേഹത്തിന് നൽകും. ചീനദേശത്ത് നിന്നും വരുത്തിയ 1000 കുതിരകളെ ഞാൻ അദ്ദേഹത്തിന് നൽകും. കേശവൻ അതിനൊക്കെ അർഹനാകുന്നു. രാവും പകലും തെളിഞ്ഞു നിൽക്കുന്ന ശോഭിക്കുന്ന ഈ വിശിഷ്ട രത്നം ഞാൻ അദ്ദേഹത്തിന് നൽകും. കേശവൻ അതിനും അർഹനാകുന്നു. ഒരു പകൽ കൊണ്ട് 14 യോജന സഞ്ചരിക്കുന്ന അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന അശ്വങ്ങൾ അത് നമുക്കുണ്ടല്ലോ, അതും ഞാൻ അവന് നൽകും. അതും ഭൃത്യന്മാരോടുകൂടി 8 ഇരട്ടി ഭോജ്യങ്ങൾ അദ്ദേഹത്തിന് ഞാൻ നൽകും. ദുര്യോധനനൊഴിച്ച് എൻ്റെ എല്ലാ പുത്രന്മാരും മിന്നുന്ന തേരിൽ കൃഷ്ണനെ എതിരേൽക്കുവാൻ പോകട്ടെ. നല്ലപോലെ ആഭരണങ്ങൾ അണിഞ്ഞ സുന്ദരിമാരായ വേശ്യാസ്ത്രീകൾ കാൽനടയായി ചെന്ന് മഹാത്മാവായ മുകുന്ദനെ എതിരേൽക്കട്ടെ. നഗരത്തിൽ കൃഷ്ണനെ കാണുവാനായി കല്യാണിമാരായ പെൺകിടാങ്ങൾ ഇറങ്ങട്ടെ. യോഗ്യരായ സ്ത്രീ പുരുഷന്മാർ നിരന്നുള്ള നഗരം മാന്യനായ മധുവൈരിയെ ഉദയസൂര്യനെ പോലെ കണ്ടുകൊണ്ട് ഇരിക്കട്ടെ. കൊടി തൂങ്ങുന്നതായ വലിയ ധ്വജങ്ങൾ ദിക്കുതോറും നാട്ടട്ടെ.
മാർഗങ്ങളെല്ലാം ജലം കൊണ്ട് നിറച്ച് പൊടിയില്ലാതാക്കട്ടെ. പിന്നെ കൃഷ്ണന് പാർക്കുവാൻ പറ്റിയ ദുര്യോധന ഗ്രഹങ്ങളിൽ മെച്ചപ്പെട്ട ദുര്യോധന ഗ്രഹമാകുന്നു ആ രമ്യമന്ദിരം. അത് ഉടനെ തന്നെ തുടച്ച് നന്നായി സജ്ജമാക്കി തന്നെ വെക്കണം. ഭംഗിയേറിയ മേട കൊണ്ട് എല്ലാവരിലും ഉപരിയായി അഴകേറുന്ന ഗ്രഹം അതാകുന്നു. ശിവവും രമ്യവുമായ സർവവസ്തുക്കളും നിറഞ്ഞതാകുന്നു അത്. എന്റെയും ദുര്യോധനന്റെയും വിലപിടിച്ച വസ്തുക്കളെല്ലാം അതിനുവേണ്ടി ചിലവഴിച്ചിരിക്കുന്നു. ഇവയെല്ലാം നൽകി ഞാൻ കൃഷ്ണനെ സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് കൃഷ്ണനെ വരവേൽക്കുവാനായി സന്നദ്ധനായി തന്നെ ഹസ്തിനാപുരത്തിൽ ഇരിക്കുന്നു, കൃഷ്ണന്റെ വരവും കാത്ത്.